കഴിഞ്ഞാൽ വളരെ പതുക്കെ പോകുന്നൊരു ലാഗ് അടുപ്പിച്ചിട്ടുള്ളൊരു സ്റ്റോറി ടെല്ലിംഗ് ആയിരുന്നു. എനിക്ക് ആകപ്പാടെ ഉപേന്ദ്രയുടെയും അമീർ ഖാൻ്റെയും പോർഷൻസ് ഇഷ്ടപ്പെട്ടു. അതൊക്കെ വലിയ ഇമ്പാക്റ്റൊന്നും തരാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് കണ്ടോണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
ചേട്ടാ, നമ്മുടെ മലയാളികളുടെ സൗബിനൊക്കെ സിനിമയിലുണ്ടല്ലോ, അദ്ദേഹം എങ്ങനെയുണ്ട്?
സൗബിനാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയെന്ന് തോന്നുന്നു. പക്ഷേ സ്റ്റോറിയിൽ കുറേ പാളിച്ചകളുണ്ട് അവിടെ ഇവിടേക്ക്. നമുക്ക് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എന്നെ ഒരു 100% കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഇത് ഉണ്ടായില്ല ഈ ഒരു സിനിമയിൽ. അപ്പോൾ എനിക്ക് ഒരു
ലാഗ് ഉണ്ടോ പടം?
ചെറിയ രീതിയിൽ ഒരു പതിഞ്ഞ താളത്തിലാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. ഫസ്റ്റ് ഹാഫ് ആയിരുന്നാലും സെക്കൻഡ് ഹാഫ് ആയിരുന്നാലും, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോഴത്തേക്കും സെക്കൻഡ് ഹാഫിലെങ്കിലും ആ ഒരു ലൂസ് പ്ലോട്ട്സ് ഒക്കെ ഒന്ന് കണക്ട് ചെയ്ത് നല്ല രീതിയിലൊന്ന് കുറച്ചുകൂടെ കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നി. പക്ഷേ ഒന്നും നടന്നില്ല. ഇടയ്ക്ക് വരുന്ന ഹൈ മൊമെന്റ്സ് മാത്രം. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ബോറടിച്ചിരിക്കുമ്പോഴത്തേക്ക് ഉപേന്ദ്ര വരുമ്പോഴാണ് അല്പമെങ്കിലും ഒന്നൊരു എനർജി കിട്ടുന്നത്. കാരണം നമുക്ക് അതുവരെ ഒരു രജനീകാന്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു അവസ്ഥയിൽ നിൽക്കുന്നത്. പിന്നെ അവസാനം അമീർ ഖാനും നല്ലൊരു ഗ്രേസ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഒരുമിച്ച് കാണാം. അമീർ ഖാൻ, ഉപേന്ദ്ര, രജനീകാന്ത് അവരൊക്കെ ഒരുമിച്ച് സ്ക്രീൻ കാണാൻ നമുക്കറിയാലോ അവർക്കൊരു ലെജൻസ് ആണെന്ന്. അത് മാത്രം
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്? ഒരു സസ്പെൻസ് ഉണ്ടോ? ത്രില്ലർ ആണോ?
ഇല്ല, നമുക്ക് ഒത്തിരി ചോദ്യങ്ങൾ, ഒത്തിരി കൺഫ്യൂഷൻസ്. എന്നാ പിന്നെ ഇതങ്ങ് അങ്ങനെ അങ്ങ് ചെയ്താൽ പോരായിരുന്നു. അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇത്, ഒരു കുറ്റമറ്റതായ ഒരു തിരക്കഥ ഇല്ലാത്തതാണ് ഈ ഒരു സിനിമയുടെ ഒരു പാളിച്ചെന്ന് ഞാൻ പറയൂല. എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കൊരു അങ്ങനെയാണ് തോന്നിയത്.